Pookodu veterinary കോളേജിൽ മാത്രമല്ല, കണ്ണൂരിലുമുണ്ട് സഖാക്കളുടെ കൊലയറകൾ. കണ്ണൂർ ജില്ലയിലെ ചില പ്രൊഫഷണൽ കോളേജുകളിലും സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പാർട്ടി ഗ്രാമങ്ങളിലെ ചില സർക്കാർ വിദ്യാലയങ്ങളിലും കേന്ദ്രീകരിച്ചാണ് ഇരുട്ടുമുറികൾ പ്രവർത്തിക്കുന്നത്. രാഷ്ട്രീയ എതിരാളികളെയും എസ് എഫ് ഐക്ക് വിധേയപ്പെടാത്തവരെയുമാണ് ഇവിടെ ബലപ്രയോഗത്തിലൂടെ രഹസ്യമായി മാറ്റുന്നത്. എസ് എഫ് ഐക്ക് പുറമെ ഇവരെ പിന്തുണച്ച് ഡിവൈഎഫ്ഐ നേതാക്കളും സി പി എം പ്രാദേശിക നേതാക്കളും എത്താറുണ്ട്. ഹോസ്റ്റലുകൾക്ക് അനുബന്ധമായാണ് പലയിടങ്ങളിലും ഇത്തരം ഇരുട്ടറകൾ പ്രവർത്തിക്കുന്നത്. ഉപേക്ഷിക്കപ്പെട്ട കെട്ടിടങ്ങൾ, കശുമാവിൻ തോട്ടങ്ങളിലുണ്ടാകുന്ന താൽക്കാലിക ഷെഡുകൾ എന്നിവയൊക്കെ ഇതിനായി ഉപയോഗിക്കാറുണ്ട്. കണ്ണൂർ ജില്ലയിലെ രണ്ട് സാങ്കേതിക സ്ഥാപനങ്ങൾക്കെതിരെ നേരത്തെ ഇത്തരം ആരോപണങ്ങൾ രാഷ്ട്രീയ എതിരാളികൾ ഉയർത്തിയിരുന്നു. ഇവിടെ ഹോസ്റ്റൽ കേന്ദ്രീകരിച്ച് ദുരൂഹ മരണങ്ങളും നടന്നിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് രക്ഷിതാക്കളും ബന്ധുക്കളും പരാതി നൽകിയിട്ടുണ്ടെങ്കിലും പോലീസ് നടപടിയെടുത്തിട്ടില്ല. ഹോസ്റ്റലിൽ ദുരൂഹ സാഹചര്യത്തിൽ ആത്മഹത്യ ചെയ്തത് ഒരു കുട്ടി മാത്രമല്ല. എസ് എഫ് ഐക്ക് മാത്രം പ്രവേശനമുള്ള ക്യാമ്പസുകളിലാണ് ഇത്തരം തേർവാഴ്ചകൾ നടക്കുന്നത്. സർവകലാശാല സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ എതിർ സ്ഥാനാർത്ഥികളായി നോമിനേഷൻ ചെയ്യുന്നവരെ തട്ടിക്കൊണ്ടുപോകൽ, മാരകായുധങ്ങൾ കാണിച്ച് ഭീഷണിപ്പെടുത്തൽ, പെൺകുട്ടികളെ അപമാനിക്കൽ, വീട്ടിൽ കയറി രക്ഷിതാക്കളെ ഭീഷണിപ്പെടുത്തൽ എന്നിവയൊക്കെ നടക്കുന്നത് ഇത്തരം ഇരുട്ടുമുറികൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന ഗൂഢാലോചനകളിൽ നിന്നാണ്. ഇവ ഇടിമുറികൾ എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ മാരകായുധങ്ങളും ബോംബുകളും സൂക്ഷിക്കുന്നുണ്ടെന്ന ആരോപണം നേരത്തെ ഉയർന്നിരുന്നു. ബോംബ് നിർമ്മാണ കേന്ദ്രങ്ങളായാണ് ഇവ ഭൂരിഭാഗവും പ്രവർത്തിക്കുന്നത്. പോലീസിന് എത്തിനോക്കാൻ പോലും കഴിയാത്ത ഇവിടെ ആയുധ പരിശീലന ക്യാമ്പുകളും നടക്കുന്നുണ്ട്. പുറത്തുനിന്ന് വരുന്ന വിദഗ്ധരാണ് ഇത്തരം കൂട്ടർക്ക് പരിശീലനം നൽകുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്ന ഡിഫൻസ് സ്ക്വാഡ് അംഗങ്ങളെ മറ്റു ക്യാമ്പസുകളിലേക്കും അക്രമം നടത്താനായി നിയോഗിക്കപ്പെടാറുണ്ടെന്നാണ് വിവരം. രാഷ്ട്രീയമായി എതിർചേരിയിൽ നിൽക്കുന്നവർക്ക് പഠനം നിർത്തിപ്പോകേണ്ട സാഹചര്യമാണ് കണ്ണൂരിലെ മിക്ക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും.